സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla rubber nursery farm and gardens, Vaniyambalam. Bismilla rubber nursery farm and gardens, Vaniyambalam.
Malappuram ജില്ലയെ വ്യാവസായിക ഹബ്ബാക്കി മാറ്റുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PA ജബ്ബാർ ഹാജി. മലപ്പുറം വുഡ്ബൈൻ ഫോളിയേജിൽ കേരള കൗമുദി സംഘടിപ്പിച്ച മാറുന്ന മലപ്പുറം സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു കാലഘട്ടത്തിൽ പതിനാല് ജില്ലയിൽ പതിനാലാം സ്ഥാനമായിരുന്നു നമുക്ക്. അത് കാരണം പതിനഞ്ചാം ജില്ല ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ എത്ര മുന്നോട്ട് വന്നു ഓരോ രംഗത്തും നമ്മൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കും. വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗവും, I T രംഗത്ത്, അങ്ങനെ ഓരോ രംഗവും നമ്മൾ കയറുകയാണ്. വ്യാവസായിക രംഗത്തും നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും വേണ്ടത്ര ആ രംഗത്ത് നമുക്ക് ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, നമുക്കതിന് സംവിധാനമുണ്ട്. പക്ഷേ കൂടുതൽ പ്രശോഭിച്ചു നിൽക്കാൻ നമുക്കത് സാധിച്ചിട്ടില്ല. അവിടെയാണ് നമ്മൾ അതിനൊരു ഒരുങ്ങിയിറക്കിയത്. ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി എടുത്തപ്പോൾ ആദ്യമായി നേരത്തെ പറഞ്ഞതുപോലെ മീറ്റ് the press പരിപാടി വളരെ പ്രാധാന്യത്തോടു കൂടി പറഞ്ഞത് വ്യവസായിക ഹബ്ബാക്കി മാറ്റും ഈ ജില്ലയെന്നാണ്. അതിന് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വിദേശ നിക്ഷേപകർ നമുക്കുണ്ട്. അതുപോലെ തന്നെ പ്രവാസികൾ, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നന്നായുള്ള പ്രവാസികളുണ്ട്. ബാക്കിയെല്ലാം അതിന്റെ വിദഗ്ധരുണ്ട്, യുവ സംരംഭകരുണ്ട്. ഓരോ രംഗത്തും നമുക്കത് ഉയർത്തി കൊണ്ടുവരാൻ കഴിയും. പക്ഷേ ഇങ്ങനെ അതിനൊക്കെ ഓരോന്നിനും ഓരോ സമയം എന്ന് പറഞ്ഞതുപോലെ ഇപ്പം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാൽ അത് നടക്കും.
നിക്ഷേപകരെ ആകർഷിക്കുന്നതിനും പുതിയ സംരംഭകരെ കണ്ടെത്തുന്നതിനും സാങ്കേതിക സാമ്പത്തിക നടപടികൾ സ്വീകരിക്കണമെന്ന് സെമിനാറിൽ ആവശ്യമുയർന്നു. ജില്ലയിൽ വിദ്യാഭ്യാസ, വ്യാവസായിക, ആരോഗ്യ, I T, കല, സാമൂഹ്യ ജീവകാരുണ്യ മേഖലയിൽ തിളങ്ങിയ പ്രമുഖരെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് വിവേകാനന്ദ manager Anil B Kumar, doctor A S Harish, Kalamandalam P S Shimla, ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ പി കെ മുസ്തഫ ഹാജി തുടങ്ങി ഒരു ഡസൻ സംരംഭകരെ ആദരിച്ചു. കൗമുദി യൂണിറ്റ് ചീഫ് സുമോദ് കാരാട്ടുതൊടി, ജില്ലാ വ്യവസായ കേന്ദ്രം officer M Sreejith, bureau chief Shabil Basheer, assistant marketing manager P Subramanian തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.